Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്, എന്നിരുന്നാൽ പോലും നമ്മുടെ കിച്ചണിൽ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന, ചില സമയങ്ങളിൽ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ടിപ്സുകളെന്ന്. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ വാങ്ങി വരുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ചധികം സമയം എടുത്തിട്ടായിരിക്കും നമ്മളതിലുള്ള ബ്ലഡും കാര്യങ്ങളെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായ രീതിയിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോണേ. അപ്പോൾ ചിക്കൻ വാങ്ങി വന്നാൽ ആദ്യം തന്നെ നമ്മൾ അതിൽ കുഞ്ഞു കുഞ്ഞു തൂവലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത് കേട്ടോ. അതിലെന്തെങ്കിലും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കണ്ടാലറിയാം നല്ലപോലെ തന്നെ അതിൽ ബ്ലഡിൻ്റെ അംശമൊക്കെ നല്ല രീതിയിൽ തന്നെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം നന്നായിട്ടത് തിരുമ്മിയെടുക്കുമ്പോഴേക്കും തന്നെ അതിലുള്ള ആ ഒരു ബ്ലഡ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് നമ്മുടെ ഈ ചിക്കനിൽ നിന്ന് ഇളകി വരാനായിട്ട് തുടങ്ങും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിച്ചിരിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് ഇതേപോലെ അങ്ങോട്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം ഒരു 3-4 പ്രാവശ്യം നമ്മൾ വെള്ളം മാറ്റിയിട്ട് അങ്ങനെ കഴുകിയെടുക്കുക മാത്രമേ നമുക്ക് വേണ്ടതുള്ളൂ. അപ്പോഴേക്കും തന്നെ അത് നല്ലപോലെ ക്ലീനായി കിട്ടും. അതിലുള്ള ബ്ലഡും കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ബ്ലഡൊക്കെ നന്നായിട്ട് തന്നെ അതിന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3-4 പ്രാവശ്യം വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതി നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ മുളക്, ഉണക്കമുളക് സൂക്ഷിച്ച് വെക്കുന്നതാണ്. നമുക്കറിയാലോ, ഇത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴേക്കും അതിലാകെ അങ്ങോട്ട് പൊടിയൊക്കെ വന്നിട്ട് ഒരു പൂപ്പലൊക്കെ നിറഞ്ഞ് അതുപോലെ തന്നെ പ്രാണികളൊക്കെ കയറി നമ്മുടെ മുളക് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവാറുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ മുളകൊക്കെ പൊട്ടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബ്ലാക്ക് കളറായിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനുള്ളൊരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഞെട്ടുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിൻ്റെ ഞെട്ടുകളൊക്കെ തന്നെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്ന മുമ്പ് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊക്കെ എടുക്കുക, വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പക്ഷേ അത് നമുക്ക് നല്ല വെയിലുള്ള സമയങ്ങളിലൊക്കെ അത് പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലപോലെ നനഞ്ഞ തുണി എടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതിൽ പൊടിയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ അങ്ങോട്ട് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റവിൽ വെച്ചിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത്, അത് കരിഞ്ഞു പോവും. മുളക് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു വറുത്ത ഒരു രീതിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ കറികളിൽ വറവിടുമ്പോൾ അതിനുള്ള ആ ഒരു ടേസ്റ്റ്, ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കില്ല കിട്ടുക. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക മാത്രമേ വേണ്ടൂ.
അതല്ല, ഇപ്പോൾ വെയിലുള്ള സമയമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് എടുത്താലും മതിയാവും. എന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഇതിൽ പ്രാണികൾ കയറുകയോ അല്ലെങ്കിൽ പൂത്തു പോവുകയോ ഒന്നും ചെയ്യില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതേപോലെ പയറ് വർഗ്ഗങ്ങൾ, ഇപ്പോൾ കടലയോ പയറോ ചെറുപയറോ പരിപ്പോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ കുറച്ച് നാൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ പ്രാണികൾ കയറിയിട്ട് നമ്മളെ പയർ ചീത്തയാവാറുണ്ട്. അപ്പോൾ സംഭവിക്കാതിരിക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ ഞാൻ ഇതേപോലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ കുറച്ച് കായം, ഒരു പിഞ്ച് 2 പിഞ്ച് ഇത്രയൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ളൂ. അത് നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് പൊതിഞ്ഞ് എടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പയറിൽ ഇതേപോലെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു കായത്തിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം അതിലേക്ക് പ്രാണികളൊന്നും തന്നെ കടക്കുകയില്ല. നമ്മുടെ ഈ ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ കുറച്ച് നാൾ, കൂടുതൽ നാൾ, അപ്പോൾ ഒരു മാസത്തിലൊക്കെ അധികമൊക്കെ നമുക്ക് ഇരിക്കുന്നതാണ്. ഇനി നമുക്കറിയാലോ, സോയാബീനൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ഇതേപോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊടിഞ്ഞ് വരാനായിട്ടൊക്കെ തുടങ്ങുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിൽ പ്രാണികൾ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പ്രാണികൾ കയറിയിട്ട് അതിങ്ങനെ കുത്തു കുത്തായിട്ട് ഇങ്ങനെ വീണ് പൊടിഞ്ഞ് നാശമായി പോവാറുണ്ട്. ഒരു തരം എന്താ പറക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയ പ്രാണിയൊക്കെയാണ് ഇതിലേക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാനും നമുക്ക് ഈ ഒരു രീതി തന്നെ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു പേപ്പറിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ അങ്ങോട്ട് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളിത് കേടാവാതെ നല്ല ഫ്രഷായി തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റവ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്കിത് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിലെ ബർണർ എല്ലായിടത്തും കത്തുന്നില്ല. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാത്രമേ കത്തുന്നുള്ളൂ. മാത്രമല്ല ശരിയായ രീതിയിലല്ല അതിൻ്റെ കത്തലുണ്ടാകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതെല്ലാം തിളച്ച് തൂവിയിട്ട് നമ്മുടെ സ്റ്റവിലൊക്കെ ആവുന്നതാണ് പ്രശ്നം. അപ്പോൾ അതിൻ്റെ ആ ഒരു ബർണറിൻ്റെ ഹോളിലൊക്കെ നിറയെ ആ ഒരു ഭക്ഷണത്തിൻ്റെ കറിയോ ഇനിയിപ്പോൾ ചോറ് തിളച്ച് പോവുകയോ പാലോ ചായയോ ഇങ്ങനെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ പോകുമ്പോൾ അതിൻ്റെ ബർണറിൻ്റെ ആ ഒരു ഹോൾസിലൊക്കെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കത്തില്ല, ചെറിയൊരു റെഡ് കളറിലൊക്കെ ആയിട്ടായിരിക്കും കത്തുന്നുണ്ടാവുക. അത് നമുക്ക് ഗ്യാസൊക്കെ പെട്ടെന്ന് തീർന്നു പോകാനുള്ള കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വളരെ സിമ്പിളായ രീതിയിൽ ഇത് ക്ലീൻ ആക്കി എടുക്കുന്നത് എന്നാണ് ഇനി ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു സാധനത്തിലൊക്കെ നന്നായിട്ട് തന്നെ തുരുമ്പുണ്ട്, അതുപോലെ തന്നെ തിളച്ച് തൂവിപ്പോയതൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയൊന്നും ആകുമ്പോഴേക്കും അത് പോവുന്നില്ല. അപ്പോൾ മാത്രമല്ല നമ്മൾ വെറുതെ സോപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പൗഡർ വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡിഷ് വാഷ് പൗഡർ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് അത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ക്ലീനായി പെട്ടെന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ് വളരെ കുറച്ച് മാത്രം, ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഷാമ്പു നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ബർണറൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കി വെക്കുക ആണ് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം ഇതുപോലെ അങ്ങോട്ട് മുക്കി വെക്കുക. അതിപ്പോൾ ഒരു 5-10 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഈ സ്റ്റവിലേക്കും കുറച്ച് ഷാമ്പു ഇതേപോലെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1, 2, 3 തുള്ളിയൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട്, ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൽ പോറലും കാര്യങ്ങളൊന്നും വീഴാതെ തന്നെ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് പതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാനൊന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഷാമ്പു എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതേപോലെ ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരുപാട് പഴക്കമുള്ള കറകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോഴേക്കും അതിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇളകിയിട്ട് എന്താ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് വേറൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷാമ്പു മാത്രം മതിയാവും നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അധിക നാളൊന്നും ആവാത്തതാണ്, ഇന്ന് തന്നെ സംഭവിച്ചിരിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും നന്നായിട്ട് തന്നെ അതിൽ നല്ലപോലെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേപോലെ അങ്ങോട്ട് അതിൻ്റെ ആ ഒരു പതയും കാര്യങ്ങളെല്ലാം ഒന്ന് തുടച്ച് മാറ്റുക. അതിന് ശേഷം നമുക്ക് എന്താ നല്ലൊരു തുണി വെച്ചിട്ട്, നനഞ്ഞൊരു തുണി വെച്ചിട്ട് നല്ലപോലെ നമ്മുടെ സ്റ്റൗവൊക്കെ ക്ലീനാക്കി എടുക്കുക. അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ അടിയിലുള്ള ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ഈ ഒരു ഷാമ്പു വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും തന്നെ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാം തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ അതിലുള്ള ആ ഒരു തുരുമ്പ് കാര്യങ്ങളെല്ലാം തന്നെ നല്ലപോലെ ഇളകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും വളരെ സിമ്പിളായ രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് കൈവച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട്, ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ക്ലീനാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബർണറും നല്ല ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. ആ ഒരു ബ്രഷ് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ നമുക്കിത് നല്ല പോലെ തന്നെ അങ്ങോട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹോൾസിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് അതിൻ്റെ കറകളൊക്കെ ഇളക്കിയെടുക്കാനേ പറ്റും. അപ്പോൾ ഒരുപാട് കരിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. കുറേ നാൾ നമ്മൾ വാഷ് ചെയ്യാതിരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കറ ഒക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ആയിട്ട് ഒരു കരി പോലെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് ലാഭമാണ് കേട്ടോ. അല്ലെങ്കിൽ അത് കത്താനുള്ള ഒരു പ്രയാസം കാരണം ഒരുപാട് ഗ്യാസൊക്കെ വലിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഒരു നല്ല വെള്ളത്തിലൊരു പ്രാവശ്യം കൂടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് എടുക്കുക. എന്നിട്ട് നല്ലൊരു തുണി വെച്ചിട്ട്, നമുക്ക് ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് അതിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഞാനിതാ കുറച്ച് ഓയിലൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കാതിരുന്നോളും. ഒരുപാട് നാൾ അത് തുരുമ്പ് കയറാതെ അങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വളരെ ക്ലിയറായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കത്തിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.